ഏറ്റവും ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ആരംഭിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ മാർച്ച് മാസം തുടങ്ങി നാല് മാസത്തെ പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് കുടിശ്ശികയാണ്. ആറായിരത്തി നാനൂറോളം രൂപ ഇപ്പോൾ നിലവിൽ കുടിശ്ശികയാണ്. അതിൻ്റെ ആദ്യഘട്ടം വിതരണം ഈ ജനുവരി മാസം മൂവായിരത്തി ഇരുന്നൂറ് ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്തിച്ചേരും എന്നൊരു വാർത്ത പുറത്തേക്ക് വരുന്നുണ്ട്. അത് സത്യ ഒരു തൊണ്ണൂറ് ശതമാനം സത്യമായാണ് സാധ്യത. കാരണം എണ്ണായിരം കോടി രൂപ കേന്ദ്ര സർക്കാർ കേരള സർക്കാരിന് അനുവദിച്ചിട്ടുണ്ട്. പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന സാഹചര്യത്തിൽ കുടിശ്ശിക പെൻഷൻ വിതരണം ഉണ്ടാകും എന്ന സന്തോഷകരമായ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. വരാൻ പോകുന്ന ബജറ്റുകൾ മുമ്പിൽ കണ്ടുകൊണ്ടാണ് കുടിശ് കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ ആനുകൂല്യങ്ങൾ നേരത്തെ പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ജനുവരി മാസത്തെ ആദ്യത്തെ പെൻഷനാണ് സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. സ്കീമിൽ ആരംഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് വിവിധ സ്കീമിലായിട്ട് പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾക്ക് നിർബന്ധിത സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്ന ഡേറ്റ് ആരംഭിച്ചിരിക്കുകയാണ്. ജനുവരി മാസത്തെ പെൻഷൻ വിതരണത്തിനായി എണ്ണൂറ്റി അമ്പത് കോടി അനുവദിക്കുമെന്ന് ധനമന്ത്രി കെ കെ എൻ ബാലൻ അറിയിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ നാല് മാസത്തെ കുടിശ്ശിക തുകയിൽ ഒരു ഗഡുവും കൂടെ നൽകാനാണ് സർക്കാർ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തനത് പെൻഷനോടൊപ്പം ഒരു കുടിശ്ശിക പെൻഷൻ നൽകാനാണ് സർക്കാർ തീരുമാനം. അങ്ങനെയാണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിൽ എത്തിച്ചേരും. പെൻഷൻ തട്ടിപ്പ് പുറത്തു വന്നിരുന്നു. ഇത് ഇതിനു വേണ്ടി പഴയ പെൻഷൻ പട്ടിക റദ്ദാക്കി പുതിയ പെൻഷൻ പട്ടികയിലായിരിക്കും ഇനി വിതരണം ആരംഭിക്കുക. ഇതിന് ഒത്തിരി മാനദണ്ഡങ്ങളുണ്ട്. അത് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. എന്ന് ഞാൻ ഇടുന്ന ഓരോ വീഡിയോയും നിങ്ങളെ തേടിയെത്തും. പിന്നെ നിങ്ങൾ നല്ല അഭിപ്രായങ്ങൾ, നിങ്ങളെ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ കാണാൻ നന്ദി, നമസ്കാരം.